Palakkadan real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഒത്തിരി വീടുകളുള്ളതിൻ്റെ ഇടയിലാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. 4 ബെഡ്റൂമുള്ള വീടാട്ടോ. അപ്പോൾ ഈ കാണുന്നത് റോഡാണ്. നമുക്ക് നല്ല രീതിയിൽ പണി കഴിപ്പിച്ച നല്ല റോഡ് തന്നെയാണ്. ഇനി ഇതിനകത്ത് ടാറിങ് മാത്രമേ വരേണ്ടതുള്ളൂ. ഈ ഭാഗത്ത് ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ ആൾ താമസമില്ല കേട്ടോ വീട്ടിനകത്ത്. അപ്പോൾ നമ്മളിപ്പോൾ വിൽക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. നാല് ഭാഗവും ചുറ്റും നാല് ഭാഗവും മതിൽ കെട്ടിയിരിക്കുന്നു. മുറ്റമൊക്കെ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയൊരു മുറ്റം. നല്ലൊരു സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നു. ഇവിടെ ജനൽ വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ടാണ് ഇവിടെ ഉടമസ്ഥൻ പണിതിരിക്കുന്നത്. ചുറ്റുഭാഗവും നിങ്ങൾ നോക്കണം. ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയയിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് വലിയ വലിയ വീടുകളുള്ളത്. ഈ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ പൊള്ളാച്ചി, ചിറ്റൂര്, കൊടുമ്പ് എന്നിങ്ങനെ പോകുന്ന മെയിൻ റോഡ്. അതായത് അങ്ങനെയാണ് കല്ലിങ്കൽ പറയുന്ന ജംഗ്ഷനാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ജംഗ്ഷനാണ് കല്ലിങ്കൽ. ആ കല്ലിങ്കൽ ജംഗ്ഷനിൽ നിന്നും നമുക്ക് ഒരു 200 മീറ്റർ ദൂരം മാത്രം ഈ കാണുന്ന ഭവനത്തിലേക്ക്. ഒരു വലിയൊരു ഹാള് നൽകിയിരിക്കുന്നു. ഹാളിനോട് ചേർന്ന് ഹാളിൻ്റെ അടുത്ത ഭാഗത്തായിട്ട് കേട്ടോ ഒരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്ഥല സൗകര്യം ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നു. ഈ ഭാഗത്തായിട്ടൊരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. വീട് മുഴുവനായിട്ടും പുട്ടിയിട്ട് നല്ല രീതിയിൽ പണി കഴിപ്പിച്ച വീട് തന്നെയാണ്. ഒരു 11-12 ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വലിയൊരു ബെഡ്റൂമായിട്ട് നമുക്കിവിടെ കാണാം. 3 പാളി ജനൽ കൊടുത്തിരിക്കുന്നു ഈ ഭാഗത്ത്. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു വലിയൊരു ബെഡ്റൂം തന്നെയായിട്ട് നമുക്കിവിടെ വരുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ തന്നെ 6 പാളി ജനൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും 3 പാളി ജനലായിട്ട്. ഇനി നമുക്ക് നേരെ അടുത്തതായിട്ട് അടുക്കളയിലേക്കാണ് കയറി ചെല്ലുന്നത്. അടുക്കളയിൽ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. ഒരു വലിയൊരു അടുക്കള തന്നെ നമുക്കിവിടെ കാണുന്നത്. അടുക്കളയിൽ ഭിത്തി മുഴുവനായിട്ടും ടൈലാണ് ഒട്ടിയിരിക്കുന്നത്. ഒരു 4.5 അടി ഹൈറ്റിൽ തന്നെ നമുക്കിവിടെ ടൈൽ ഒട്ടിയതായിട്ട് കാണാൻ കഴിയും. വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 6.5 സെൻറ്റ് സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ്. അത് ഗ്രില്ലാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ വില 4 ബെഡ്റൂമിനും അത്യാവശ്യം വലിയ വലിയ ബെഡ്റൂം തന്നെയാണ് 4 ബെഡ്റൂമും. അപ്പോൾ 4 ബെഡ്റൂമുള്ള ഈ ഒരു വീട് 6.5 സെൻറ്റ് സ്ഥലത്തിനും 2300 സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഒരു വീടിനും ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. ഒരു 1-2 വർഷത്തെ പഴക്കം മാത്രമാണ് വീടിന് വരുന്നത്.
പാലക്കാട് ജില്ലയിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. വീടിന് 90% ലോൺ സൗകര്യത്തോടുകൂടി തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ലോണിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാനും ഇതിൽ കൊടുത്ത നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി സ്ഥലം വാങ്ങിക്കുവാനും വീട് വാങ്ങിക്കുവാനും വീട് പണിയുവാനും ഓട് വീടൊക്കെ പൊളിച്ചു മേയുവാനും നല്ല ഓടിട്ട വീടുകൾ വാങ്ങിക്കുവാനും അടക്കം നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ബാങ്ക് ലോണാണ് ചെയ്യുന്നത്. സാലറി അക്കൗണ്ട് വഴി വരണം, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് ആയിരിക്കണം, എങ്കിൽ മാത്രമാണ് ലോൺ കിട്ടുള്ളൂ കേട്ടോ. ചെറിയ രീതിയിൽ ചെയ്യുന്ന ബിസിനസ് ആയാലും മതി. ഇപ്പോൾ ഒരാൾ ചെറിയ തുണിക്കടയിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ജോലി നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം, എങ്കിൽ നമുക്ക് 100%, അതായത് 90% ഒരു വീടിന് ലോൺ കൊടുക്കാൻ പറ്റും. സാലറി അടിസ്ഥാനത്തിൽ മാത്രമാണ് ലോൺ ചെയ്യുന്നത്, ബാങ്ക് ലോണാണ് ചെയ്യുന്നത്. ഒരിക്കൽ കൂടി ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. പാലക്കാട് പൊള്ളാച്ചി ചിറ്റൂര് കൊടുമ്പ് എന്നിങ്ങനെ പോകുന്ന റോഡ്, അവിടെ കല്ലിങ്കൽ പറയുന്ന ജംഗ്ഷൻ, ആ കല്ലിങ്കൽ ജംഗ്ഷനിൽ നിന്നും നമുക്ക് 200 മീറ്റർ ദൂരം മാത്രം 6.5 സെൻറ്റ് സ്ഥലത്ത് 2300 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു 1.5-2 വർഷം പഴക്കം മാത്രമുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും 65 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആ കാണുന്നത് റോഡാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളത്. പഞ്ചായത്ത്, വില്ലേജ്, പോസ്റ്റ് ഓഫീസ്, പിന്നെ അതുകൂടാതെ ടൗണിലേക്ക് 2 കിലോമീറ്റർ ദൂരം, NH-ലേക്കാണെങ്കിൽ 2.5 കിലോമീറ്റർ ദൂരം, പോളിടെക്നിക്കിലേക്ക് 2 കിലോമീറ്റർ എന്നിങ്ങനെ കൂട്ടുപാതയിലേക്കൊക്കെ 2 കിലോമീറ്റർ ദൂരം. അപ്പോൾ ഇത്രയും നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഈ ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ ഇതിൽ കൊടുത്ത നമ്പറായി കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.